ഹലോ, അപ്പോൾ ഇന്നൊരു കുഞ്ഞു മിനി വ്ളോഗാണ്. ഇനി wearmartിൻ്റെ വീഡിയോ ഞാൻ ഇട്ടില്ല എന്ന് പരാതി വേണ്ട. കുറേ പേര് ഇടയ്ക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ wearmartിൻ്റെ വീഡിയോ ഇടാത്തതെന്നൊക്കെ. ഞങ്ങളിപ്പോൾ അങ്ങനെ പോവാറില്ല കേട്ടോ, അതുകൊണ്ടാണ്. സോ ഇന്ന് കുറച്ച് സമയം കിട്ടിയപ്പോൾ ഞങ്ങൾ പോകാമെന്ന് വിചാരിച്ചു. ഈ ഒരു അബായ ഞങ്ങൾ അൽഹറം എന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ കാര്യമായിട്ട് ഞാൻ ഇടുന്നുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ എൻ്റെ വീഡിയോ UAE കണ്ടിട്ടുള്ളത് ഫസ്റ്റ് ആൾക്കാർ കാണുന്ന wearmartിൻ്റെ വീഡിയോ ആണ്. അതുപോലെ ഈ ഒരു വീഡിയോയിലും എനിക്ക് നിങ്ങൾക്ക് കുറേ സംഭവങ്ങൾ കാണിച്ചു തരാനുണ്ട്. ഞങ്ങൾ ചെന്ന ഉടനെ ഫ്ലെയർ എടുത്തു, ഞാൻ ഫ്ലെയർ എടുത്തു, ഓള ഹാൻഡ് ട്രോളി എടുത്തു. എന്നിട്ട് ഞങ്ങളിങ്ങനെ പോവുകയാണ് കേട്ടോ. ഇന്ന് കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം. എന്ന് വെച്ചാൽ ഇന്നലെ എടുത്ത വീഡിയോ ഞാൻ ഇന്ന് ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ ഞാനിങ്ങനെ കുത്തിയിരുന്ന് എഡിറ്റ് ചെയ്യാറില്ല. ഇതിൻ്റെയൊക്കെ റേറ്റ് നിങ്ങൾ കാണുന്നുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഇനി എടുത്ത് പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഈ ഒരു സെക്ഷൻ കഴിഞ്ഞിട്ട് നേരെ ചെരുപ്പിൻ്റെയൊക്കെ സെക്ഷനിലാട്ടാ പോയത്. അത് കൂടുതലും നമ്മളെപ്പോഴും കാണുന്ന ടൈപ്പ് ചെരുപ്പുണ്ടായിരുന്നു, അല്ലാത്ത കുറേ ടൈപ്പ് ഉണ്ടായിരുന്നു. ഇതിലൊക്കെ അത്യാവശ്യം റേറ്റ് ഉള്ളതുകൊണ്ട് റേറ്റ് കുറഞ്ഞതുകൊണ്ട്. ഈ ഒരു പച്ച ചെരുപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ 50 എത്ര ദിർഹംസ് ആയിരുന്നു.
പിന്നെ കിഡ്സിൻ്റെ സ്ലിപ്പേഴ്സൊക്കെ 3 ദിർഹംസിന് ഓഫറിൽ ഇരിപ്പുണ്ട്. ഞാനിപ്പോൾ വീഡിയോ ഇടുന്ന മാർച്ച് 22-നാണ്. നിങ്ങൾ കാരണം എന്ന് വെച്ചാൽ ഡേറ്റ് മെൻഷൻ ചെയ്ത് വേറെ ഒന്നുമല്ല, ഏതെങ്കിലും ആണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് പിന്നെ കൺഫ്യൂസിങ് ആവണ്ടല്ലോ, അതുകൊണ്ടാണ്. ഞങ്ങൾ 2 ജോഡി സ്ലിപ്പേഴ്സ് മക്കൾക്ക് വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ കുറേ ടൈപ്പ് ചെരുപ്പൊക്കെ ഉണ്ടായിരുന്നു.
ഇനി നമുക്ക് ഇവിടെ നിന്ന് താഴെ പോകാം. അവിടെയാണ് ബാഗ്, ആക്സസറീസ്, ജ്വല്ലറീസ് ഒക്കെ വരുന്നത് കേട്ടോ. ഇത് റമദാനിന് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യുന്ന സംഭവമാണ്. ഈ ഒരു പേഴ്സിൻ്റെ സെക്ഷനിൽ ഒടുക്കത്തെ തള്ളും അടിയുമായിരുന്നു. 3.75 ദിർഹംസ് ഉണ്ടായിരുന്നുള്ളൂ. നല്ല ക്വാളിറ്റിയിൽ വലിയൊരു പേഴ്സാണ് കേട്ടോ. ഇത് നോർമലി ഈ റേഞ്ച് അല്ല വരുന്നത്.
ഓക്കെ, അവിടുത്തെ അവസ്ഥ ഞാൻ കുറച്ച് കഴിഞ്ഞ് കാണിച്ചു തരാം. ഇത് കണ്ണിൽ നമ്മൾ ഉറങ്ങുമ്പോൾ വയ്ക്കുന്ന ആ ഒരു സംഭവമാണ്. അതുപോലെ ഇത് കണ്ടത് ക്യൂട്ടായിട്ടുള്ളൊരു ഹോട്ട് വാട്ടർ ബാഗാണ്. ഞാൻ ഫസ്റ്റ് ടൈം അത്രയും ചെറിയ ഒരെണ്ണം കാണുന്നത്. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എപ്പോഴും കാണുന്ന മെഹന്തിയുടെ ടാറ്റു, അതുപോലെ ഹെയർ എക്സ്റ്റൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ള ഒരു സാധനം ദേ ഈ ഒരു ബാഗാണ്. 20 ദിർഹംസിൻ്റെ ബാഗാണ് കേട്ടോ. അതിൻ്റെ കളറായിരുന്നാലും ക്വാളിറ്റി ആയിരുന്നാലും ലെതറൊക്കെ നല്ല മെറ്റീരിയലൊക്കെ നല്ല മെറ്റീരിയൽ കേട്ടോ, സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ. അതുപോലെ ബെൽറ്റൊക്കെ നല്ല രസമുണ്ട്, ഭയങ്കര ലുക്ക് കാണാൻ. പറഞ്ഞു പറഞ്ഞ അവസാനം അലിഷയെ കൊണ്ട് ഞാനത് അടുപ്പിച്ച് എനിക്ക് അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവസാനം അവൾ അതെടുത്ത് കേട്ടോ. 2-3 എണ്ണം ഇനിയും കിടപ്പുണ്ട്. ഇന്ന് പോയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഞങ്ങളെ കൊണ്ടൊക്കെ മാക്സിമം ഈ ഏരിയ ഒക്കെ കവർ ചെയ്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ റൂമിലെത്തായി മക്കളും വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരുമിച്ച് വരാൻ വേണ്ടി ഇറങ്ങിയാണ്. പിന്നെ നമ്മൾ നേരത്തെ ഇനി വന്നു. ഇത് പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് സംഭവം കാണിച്ചു. നേരത്തെ നമ്മൾ ആ ബാസ്ക്കറ്റ് കണ്ടില്ലേ, കുറേ പേഴ്സ് കിടന്ന് അവിടെ ഇപ്പോൾ 3-ഓ 4-ഓ മാത്രമായി. എവിടെ പേഴ്സ് എവിടെ എല്ലാവരും വാരിക്കൊണ്ടുപോയി. ഇനി നമ്മൾ നമ്മുടെ മെയിൻ സെക്ഷനിലേക്കാണ് പോകുന്നത്, ഡ്രസ്സിൻ്റെ സെക്ഷൻ. ഓക്കെ, ഇത് ബോയ്സിൻ്റെ ടീഷർട്ടും ട്രൗസറും കൂടെ വന്നിട്ടുള്ള സെറ്റാണ് കേട്ടോ. 11 ദിർഹംസേ ഉള്ളൂ. നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ ആ ഓറഞ്ച് മോന് വേണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ടീഷർട്ടും ഒക്കെ 8.5 ഫിൽസേ ഉള്ളൂ. നല്ല ക്വാളിറ്റി കേട്ടോ, നല്ല സാധനം. അതുപോലെ ഇതിനും 9 ദിർഹംസ് ആണ്. പിന്നെ ഗേൾസിൻ്റെ പിങ്ക് നൈറ്റ് സ്യൂട്ടിന് 5.5 ഫിൽസ് കേട്ടോ, അത്രയേ ഉള്ളൂ. ഇനി കുട്ടികളുടെയൊക്കെ സെക്ഷൻ വിട്ട് നമുക്ക് നമ്മുടെ ഏരിയയിലേക്ക് വരാം. ദേ ഈ പലാസോസിനൊക്കെ കറക്റ്റ് റേറ്റ് അറിയില്ല, 3.45 4 കണ്ടുള്ളൂ. നല്ല റേറ്റ് കുറഞ്ഞിട്ടാണ്. പിന്നെ കുറേ നാളായി നമ്മൾ wearmartിൽ വന്നിട്ട്, അതുകൊണ്ടാണോ എന്നറിയില്ല wearmartിന് എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് തോന്നിപ്പോയി. നല്ല അടിപൊളി ടോപ്പും കഫ്താൻ ടൈപ്പ് നല്ല മെറ്റീരിയലൊക്കെ അടിപൊളി ടോപ്പുകൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. wearmartിൽ അത്യാവശ്യം കോഡ് സെറ്റ് കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഒന്നെങ്കിൽ റേറ്റ് കൂടുതലായിരിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ ക്വാളിറ്റി ഉണ്ടാവില്ല. പക്ഷേ ഞാൻ ഫസ്റ്റ് കാണിച്ചില്ലേ, അത് അടിപൊളി സാധനം 15 ദിർഹംസേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ രണ്ടെണ്ണം എടുത്തിട്ടോ അതിൽ നിന്ന്. അതുപോലെ ടീഷർട്ടൊക്കെ 4 ദിർഹംസേ ഉള്ളൂ. പിന്നെ അത് നമുക്കൊന്ന് ട്രയൽ ചെയ്തിട്ട് നോക്കിയാൽ എങ്ങനെ ഇരിക്കുമെന്നറിയാൻ വേണ്ടി ഒന്ന് ഇട്ട് നോക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇട്ട് നോക്കിയപ്പോൾ ഇഷ്ടപ്പെട്ട് കൊള്ളാം.
നോർമലി നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ 5ഓ 10ഓ അതിനപ്പുറം പോവാറില്ല. പക്ഷേ ഇപ്രാവശ്യം മനസ്സനുവദിച്ചില്ല ഗൈസ്. ട്രോളി കിടന്ന ഫുള്ളൊന്നും എടുത്തില്ല, 2-3 ഐറ്റംസ് എടുത്തു, ബില്ല് ചെയ്ത് പുറത്തിറങ്ങി. ഈ ലൊക്കേഷൻ wearmart location വരുന്നത് അബുദാബി അൽഫല സ്ട്രീറ്റിലാണ്. പിന്നെ ഇത് പ്രൊമോഷൻ തേങ്ങയൊന്നുമല്ല, ഇവിടെ അടുത്തൊക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ ഒന്ന് വാങ്ങിക്കാമല്ലോ. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് കുറേ പേർക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് മാത്രം അപ്ലോഡ് ചെയ്യുന്നതേ ഉള്ളൂ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യണേ.